മരണം എന്നുള്ളത് എനിക്കിപ്പോഴൊന്നും സംഭവിക്കൂല, ഞാൻ യുവാവല്ലേ, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം ഇപ്പൊ നല്ലതല്ലേ, എന്തപ്പ പ്രശ്നം എന്നൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ കണക്ക് കൂട്ടൽ കൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ ഒഴിവാക്കുകയാണ്, ഓരോ നന്മകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെ നന്മകള് ചെയ്യുവാനുള്ള അവസരവും ആ ഒരു സമയവും സന്ദർഭവും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തരുമ്പോഴും എനിക്കിനിയും സമയമുണ്ട്, എനിക്കിനിയും ജീവിക്കുവാനുള്ള അവസരമുണ്ടെന്ന് കരുതി നമ്മുടെ നന്മകളെ നാം ഇല്ലാതാക്കി കളയുകയാണ്. അത് പറ്റൂല. അല്ലാഹ് പറയാ, ഐനമാ തകൂനു യുദ്രികുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. കൂട്ടരെ, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളെ ആ മരണം പിടികൂടുക തന്നെ ചെയ്യും. കൊട്ടിയടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിലായിരുന്നാൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആ അവധി അങ്ങ് വന്നെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ, നാം ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത്, ആ മരണം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നതിൻ്റെ മുമ്പേ എന്തുണ്ട് എൻ്റെ കൈകളിൽ എന്നാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അറിയാത്തവരായിട്ട് ആരുമില്ല. വിശ്വാസികളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ദീനിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ എത്രയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഓരോ മുത്തുമണികളെ, ഓരോ നന്മകളെ, ഓരോ വാക്കുകളെ ജനസമൂഹത്തിന് മുമ്പിൽ എത്തിച്ചു കൊടുത്ത സഹാബി വര്യൻ പള്ളിയിലേക്ക് കടക്കുമ്പോ അദ്ദേഹം ബോധം കെട്ട് വീഴുമായിരുന്നു എന്നുള്ളതാ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്താ പ്രശ്നം എന്നറിയോ? വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല, വിശപ്പ് കഠിനമാണ്, ഒന്നും കഴിച്ചിട്ടില്ല, ബോധം കെട്ട് വീഴും ഇടക്കിടക്ക് പള്ളിയിൽ. സഹോദരന്മാരെ, റബ്ബ് നമുക്ക് എന്ത് ഒരു അനുഗ്രഹത്തിന്റെ കുറവാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയത്. ആ മഹാനായ സ്വഹാബി മരിക്കാൻ കിടക്കുന്ന സന്ദർഭങ്ങളിലൂടെ കരയുകയാണ്. കൂടെ നിൽക്കുന്ന സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അബൂ ഹുറൈറ, എന്തിന് താങ്കൾ കരയണം? താങ്കൾ വലിയ മനുഷ്യനല്ലേ, അഥവാ ഒരുപാട് നന്മകൾ ചെയ്ത ആളുകൾക്ക് ഒരുപാട് ഇൽമുകൾ എത്തിച്ചു കൊടുത്ത മനുഷ്യനല്ലേ താങ്കൾ, താങ്കൾ എന്തിന് കരയണമെന്ന് ചോദിക്കുമ്പോ സ്വഹാബത്തിന്റെ മുമ്പില് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി, സ്വഹാബ അസ്സഫറു ത്വീൽ വസ്സാദു ഖലീൽ. സ്വഹാബ, എനിക്കുള്ള യാത്ര വിദൂരമാണ്, എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് എനിക്ക് എത്തിപ്പെടാനുള്ള യാത്രകൾ വിദൂരമാണ്, പക്ഷേ വസ്സാദു ഖലീൽ, എന്റെ അടുക്കലുള്ള പാതയം അത് കുറവുമാണ്, എന്റെ അടുത്തുള്ള അമലുകൾ കുറവാണ്. ആ ഒരു പേടി എനിക്കുണ്ട് എന്ന് ആലോചിച്ചുകൊണ്ടാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരഞ്ഞത്. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം അള്ളാനെ കുറിച്ചിട്ടൊന്ന് ഓർത്തുകൊണ്ട് കരയാൻ, അള്ളാഹുവേ എന്റെ പ്രവർത്തനം നീ സ്വീകരിക്കുമോ എന്നാലോചിച്ചു കൊണ്ടൊന്ന് കരയാൻ പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ സാധ്യമായിട്ടുണ്ടോ എന്ന് വിശ്വാസികളെ ഒരു വേള നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ അജൽ വന്നെത്തിക്കഴിഞ്ഞാൽ, വലൻ യുവഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരാൾക്കും അയാളുടെ വിധി വന്നെത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അവൻക്ക് നീട്ടിക്കൊടുക്കുന്നതല്ല. മരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ മലായിക്കത്തുകൾ കടന്നു വരുമ്പോ വിശ്വാസികളെ, നല്ല മനുഷ്യനാണെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ തഖ്വയോടുകൂടി ജീവിച്ച മനുഷ്യനാണെങ്കിൽ അവനക്ക് ഭയക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആരും അറിയുന്നില്ലല്ലോ, ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, ആരും ഇതൊന്നും കാണാൻ പോകുന്നില്ലല്ലോ എന്ന് കരുതി ഹറാമിലൂടെ ജീവിതം കൊണ്ടുപോയിട്ടുള്ള മനുഷ്യർ അവര് വല്ലാത്ത പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ആ അവസ്ഥ. അപ്പൊ ആ ഒരു മലായിക്കത്തുകൾ വരുമ്പോ നമ്മുടെ ജീവിതം സംശുദ്ധപരമായിക്കൊണ്ട് അവർ നമ്മിൽ നിന്ന് നമ്മുടെ റൂഹിനെടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി തിട്ടപ്പെടുത്തി വെക്കണം. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ റബ്ബിനോട് ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അള്ളാഹുവേ, എന്റെ കുട്ടികളുടെ വിവാഹം നടക്കാനുണ്ട് റബ്ബേ, അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറയാൻ നമുക്ക് കഴിയോ? ഇല്ലല്ലോ. അള്ളാഹുവേ, കാലങ്ങളോളം ഞാൻ സമ്പാദിച്ചു കൂട്ടിയ എന്റെ സമ്പത്ത് മുഴുവൻ ചിലവഴിച്ചുകൊണ്ട് ഞാനൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, അതിലൊരു ദിവസം ഒന്ന് അന്തിയുറങ്ങാൻ അള്ളാ എനിക്ക് വിട്ടുതരണമെന്ന് പറയാൻ നമുക്ക് കഴിയോ വിശ്വാസികളെ? ഇല്ലല്ലോ. ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ചിന്തിക്കുക. അതാണ് അള്ളാഹു പറഞ്ഞത്, വമാ തദ്രീ നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഒരാൾക്കും പറയാൻ കഴിയില്ല നാളെ എന്ത് സംഭവിക്കും, എവിടെ വെച്ചുകൊണ്ട് മരിക്കുമെന്ന് പറയാൻ ഒരാൾക്കും ഒരു വ്യക്തിക്കും സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് മരണത്തിലേക്ക്, ആ മരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന്റെ മുമ്പേ അമലുകളാൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകണം. നമസ്കാരം കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത വരണം. എത്ര ആളുകൾ, ഞാൻ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുക, അന്നിപ്പോ പള്ളിയിൽ സുബഹി നിസ്കാരം നടന്നിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ആരൊക്കെ ജമാഅത്തിൽ പങ്കെടുത്തു വിശ്വാസികളെ? നമ്മൾ ആരൊക്കെ പങ്കെടുത്തു ജമാഅത്ത് നമസ്കാരത്തിൽ? പങ്കെടുക്കാത്തവർക്ക് വലിയ നഷ്ടമാണ്.
കാരണം ഒരു ദിവസത്തെ ഒരു നമസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാനുള്ള ദിവസമാണ്. ആ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് പറയാൻ പോലും നമുക്ക് സാധ്യമല്ല. അപ്പൊ മരണത്തിനു വേണ്ടി ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അമലുകൾ കൊണ്ട് നമ്മൾ കർമ്മനിരതരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് നാളെ നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മുടെ കരങ്ങളിൽ ഉണ്ടാകേണ്ടുന്ന അമലുകളുടെ കൂമ്പാരങ്ങൾ അത് എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ചെയ്താൽ നമുക്കത് നന്മയാണ് എന്നാണ്. പക്ഷെ അതിൽ നമ്മളൊരു വീഴ്ച കാണിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പരാജയമാണ്. അള്ളാഹു അമലുകളിൽ മുന്നേറാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിശ്വാസികളെ, എപ്പോഴും മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. എത്രയെത്ര മരണ വാർത്തകൾ നമ്മൾ കേട്ടു, എത്രയെത്ര മയ്യത്തുകൾക്ക് നമ്മൾ സാക്ഷികളായി. വിശ്വാസികളെ, എപ്പോഴെങ്കിലും നമ്മുടെ ഹൃദയം ഒന്ന് കുലുങ്ങിയോ, പടച്ചോനെ ഇതുപോലെ എനിക്കും ഒരു നാൾ യാത്ര പോകണമല്ലോ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ആസ്വാദനങ്ങളെ മുറിച്ചു കളയുന്ന ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല, വല്ലാത്ത പ്രയാസമാണ് ആ മരണവേദന എന്നുള്ളത്. നമ്മളൊക്കെ അനുഭവിക്കേണ്ട ആളുകളാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്തിനെ നമുക്ക് നന്നാക്കി തരുമാറാകട്ടെ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലാ യതമന്നയന്ന അഹദകുമുൽ മൗത മിൻ ളുർരി അസ്വാബ, നിങ്ങളാരും നിങ്ങളിൽ ബാധിച്ച ഉപദ്രവം കാരണം നിങ്ങൾ മരണത്തെ ആഗ്രഹിച്ചു പോകരുത്. അഥവാ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം ഉണ്ടാകും. ചില ആളുകൾക്ക് രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണം എന്ന നിലക്ക് കൊടുക്കും. ആ രോഗം എന്ന് പറഞ്ഞാൽ വല്ലാത്ത രോഗമായിരിക്കും. എത്ര ചികിത്സിച്ചാലും ഒരു പക്ഷേ ഒരു ഫലവും നമുക്ക് കിട്ടൂല. റബ്ബിന്റെ പരീക്ഷണമാണ്. അങ്ങനെ അത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളിലേക്ക് വരുമ്പോ പടച്ചോനെ ഈ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്, വിശ്വാസി പറയാൻ പറ്റൂല. അങ്ങനെ നമ്മൾ മരണത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചിന്തിക്കാൻ പോലും പാടില്ല ആ ഒരു അവസരത്തിൽ. കാരണം ജീവൻ എന്നുള്ള അനുഗ്രഹം അത് റബ്ബ് നൽകിയതാണ്. ജീവൻ എന്നുള്ള അനുഗ്രഹം റബ്ബ് നൽകിയാൽ അത് തിരിച്ചെടുക്കുവാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം അത് റബ്ബിന് മാത്രമാണ്. മറ്റുള്ള ഒരാൾക്കും അതിൽ ഒരു കരവിരുതൽ നടത്തുവാനോ പാടില്ലാത്തതാണ്. അങ്ങനെ നിങ്ങൾക്ക് വല്ല പ്രയാസവും ബാധിച്ച് ബാധിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ. അല്ലാഹുവേ, എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ പടച്ചോനെ എന്നെ നീ ജീവിപ്പിക്കണം. അതല്ല എനിക്ക് മരണമാണ് ഉത്തമമെങ്കിൽ റബ്ബേ നീ എന്നെ മരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു നല്ല മനസ്സുണ്ടല്ലോ, അതാണ് വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും ആവശ്യമായിട്ടുള്ളത്. അതല്ലാതെ സ്വന്തമായി ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ നമുക്കാർക്കും പാടില്ലാത്ത കാര്യമാണ്, വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്.
അതുപോലെ തന്നെ വിശ്വാസികളെ, നമുക്കൊക്കെ അറിയാലോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമ നിമിഷത്തിലെ രംഗങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് പറയാണ്, എന്താ പറഞ്ഞത്? ആയിഷ, മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട്. ആരാ പറയുന്നത് വിശ്വാസികളെ? നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാണ്, ആയിഷ, ഇന്നലിൽ മൗതി സഖറാത്ത്, മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വല്ലാത്ത വേദനയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഈ സംഭവം നമുക്ക് വിശദീകരിച്ചു തരികയാണ്. വയഖൂൽ, അദ്ദേഹം തന്റെ അവസാന സന്ദർഭത്തിൽ പറഞ്ഞിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പ് എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല. ഇന്നലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതം, നമ്മുടെ ജീവിതം, ദുനിയാവിലെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കേണ്ടതാണ്. നമുക്കറിയില്ല ഏത് സന്ദർഭത്തിലാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയാ എന്നുള്ളത്. ഏത് സന്ദർഭത്തിലായാലും കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കണമെങ്കിൽ സദാ സമയങ്ങളും റബ്ബിങ്കലേക്ക് ആത്മാർത്ഥമായ മനസ്സോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര നിസ്സാരമായതാണെങ്കിലും ഇഖ്ലാസോടുകൂടി, മറ്റുള്ളവരുടെ അംഗീകാരമോ പ്രശസ്തിയോ പദവിയോ ഒന്നും നമുക്കാവശ്യമില്ല. നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ വചനം മാത്രമാണ്. അത് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം അതൊരു സത്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ താന്തോന്നികളായി, ധിക്കാരികളായി, അഹങ്കാരികളായി ജീവിച്ച മനുഷ്യർ അവരുടെ മരണത്തിന്റെ അവസ്ഥ റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. കൃത്യമായി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അല്ലാഹ് പറയാണ്, ഹത്താ ഇദാ അഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ. അങ്ങനെ അവരിലേക്ക് ആ മരണം വന്നെത്തിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞു പോകും, റബ്ബിർജിഊൻ, പടച്ചോനെ ഒന്ന് മടക്കി തരുമോ? അള്ളാഹിനോട് അവർ കെഞ്ചാണ്. സത്യനിഷേധികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥയാണ് വിശ്വാസികളെ പറയുന്നത്. അവർ പറയാണ്, റബ്ബിർജിഊൻ, പടച്ചോനെ ഒന്ന് മടക്കി തരുമോ? ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്ത്, ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട് റബ്ബേ, ഞാൻ മാറ്റിവെച്ചിട്ടുള്ള എന്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഒരുപാട് അമലു സ്വാലിഹാത്തുകളുണ്ട് റബ്ബേ, അതൊന്ന് ചെയ്യാൻ എന്നെ ഒന്ന് പിന്തിപ്പിച്ചു തരുമോ? മനുഷ്യന്റെ മനസ്സറിയുന്ന, മനുഷ്യന്റെ ഹൃദയത്തിന്റെ തുടിപ്പറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്, കല്ല, ഒരിക്കലുമില്ല മനുഷ്യ, ഇന്നഹാ കലിമത്തുൻ, അതൊരു വെറും വാക്ക് മാത്രമാണ്, ഹുവ ഖായിലുഹാ, അതാ മനുഷ്യനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. അള്ള ഒരിക്കലും നമ്മുടെ ആ ഒരു സമയത്ത് നമ്മെ പിന്തിപ്പിച്ചു തരൂല. അപ്പൊ ഈ ഒരു അവസ്ഥ വിശ്വാസികളെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളിങ്ങനെ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് ഒരുങ്ങണം നല്ല ജീവിതത്തെ തിട്ടപ്പെടുത്തുവാൻ. പടച്ചോനെ, ഈ രൂപത്തിലേക്ക് എന്റെ ആക്കിബത്ത് ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയും വിശ്വാസികളെ ഒരു സന്ദർഭത്തിൽ നമുക്ക് അനിവാര്യമാണ്, അല്ലേ? കാരണം മലായിക്കത്തുകളുടെ വരവ് കാണുമ്പോൾ മനുഷ്യൻ കൃത്യമായി ബോധ്യമാകുമെന്നുള്ളതാണ്. ഒരു ചീത്ത മനുഷ്യന്റെ അടുത്തേക്ക് വരുന്ന മലായിക്കത്തിന്റെ രൂപവും ഒരു നല്ല മനുഷ്യന്റെ അടുത്തേക്ക് വരുന്ന മലായിക്കത്തുകളുടെ രൂപവും രണ്ടും വ്യത്യസ്തമാണ്. രാവും പകലും പോലെ വ്യത്യസ്തമാണ്. അതാർക്കറിയാൻ കഴിയുന്നില്ലെങ്കിലും ആരുടെ അടുത്തേക്കാണോ വരുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയല്ലോ. അവർ പറഞ്ഞു പോകും, പടച്ചവനെ റബ്ബിർജിഊൻ, ഒന്ന് മടക്കി തരുമോ അല്ലാ. എന്തിനു വേണ്ടിയിട്ടാ? കാരണം ഒരുപാട് അമല് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാൻ. പക്ഷെ അള്ള എന്ത് ചെയ്യൂല, പിന്തിപ്പിച്ചു തരൂല. അപ്പൊ ഈ കിട്ടുന്ന സമയമുണ്ടല്ലോ വിശ്വാസികളെ, ഓരോ ദിവസവും നമ്മളിങ്ങനെ കലണ്ടറിൽ ഒരുപാട് ദിവസങ്ങൾ ചിലതൊക്കെ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കുന്നുണ്ടാവും. പ്രത്യേകം നമുക്ക് ഉള്ള ദിവസങ്ങൾ, എന്തെങ്കിലും വിവാഹമോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ, ആ ദിവസങ്ങൾ ഇങ്ങനെ റൗണ്ട് ഇടുമ്പോൾ പോലും വിശ്വാസികളെ നമ്മൾ ചിന്തിക്കണം, അള്ള എനിക്ക് നൽകുന്ന ഓരോ അനുഗ്രഹമാണ് ഓരോ ദിവസവും, ഓരോ ദിവസവും അള്ള എനിക്ക് നൽകുന്ന അനുഗ്രഹമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാകണം ആ രൂപത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ടത്. ഇവിടെ കിട്ടുന്ന സന്ദർഭങ്ങളെ നിസ്സാരമാക്കി, ഇവിടെ കിട്ടുന്ന ഓരോ അമലുകൾ ചെയ്യാനുള്ള അവസരങ്ങളെ നമ്മൾ പുറങ്കാലുകൊണ്ട് തട്ടിയിട്ടാൽ ഈ ഒരു ഗതി പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുണ്ടാകാൻ പാടില്ല. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ കാന ആഖിറു കലാമിഹി മിനദ് ദുനിയാ, ദുനിയാവിലെ ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ആർക്കാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയുക? എക്സാമിന് വേണ്ടി പഠിക്കുന്നത് പോലെ നമ്മൾ എഴുതി വെച്ചുകൊണ്ട് പഠിച്ചത് കൊണ്ടോ ബൈഹാർട്ടാക്കിയത് കൊണ്ടോ അവസാന സന്ദർഭത്തിൽ നമുക്കിത് പറയാൻ കഴിയോ? ഇല്ല, പറയാൻ കഴിയില്ല. പൂർണ്ണമായ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, ഏത് സന്ദർഭത്തിലും റബ്ബിനോട് മാത്രം തേടുന്ന ആ ഒരു വിശ്വാസമുണ്ടല്ലോ. എല്ലാവിധ തവക്കലുകളും റബ്ബിലേക്ക് മാത്രം, എല്ലാവിധ പ്രാർത്ഥനകളും റബ്ബിലേക്ക് മാത്രം, എല്ലാവിധ കാര്യങ്ങളും റബ്ബിങ്കിലേക്ക് മാത്രം ഏൽപ്പിക്കുന്ന ഈമാനുള്ള വ്യക്തിയുടെ മനസ്സുണ്ടല്ലോ, അവൻക്ക് മാത്രമാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക. അതല്ലാതെ ജാറങ്ങളിലേക്ക്, മക്ബറകളിലേക്ക് ഏലസും ചരടുകളുമെല്ലാം ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് എല്ലാവിധ പ്രയാസത്തിൽ നിന്നും മാറണമെന്നുള്ള നിയ്യത്തുകളൊക്കെ ചെയ്തുകൊണ്ട് പല രൂപത്തിലേക്ക് നേർച്ചകളും വഴിപാടുകളും നടത്തുന്ന ആളുകൾക്കൊന്നും വിശ്വാസികളെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനിന് കൊടുക്കുന്ന ഒരു ഫളലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസിക്ക് മാത്രം കൊടുക്കുന്ന ഫളലാണ്. അതുകൊണ്ട് ആ ഫള് നേടിപ്പിടിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമുണ്ടല്ലോ, ബാദിറൂ ബിൽ അമാൽ, സൽക്കർമ്മങ്ങളിൽ നിങ്ങൾ മുന്നേറുക. അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.